ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോഴേ നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ടോയ്സ് ഒക്കെ വാങ്ങിക്കൊടുക്കാറുണ്ടല്ലേ? ഈ ടോയ്സ് ഒക്കെ വെച്ച് അവർ കളിക്കുമ്പോൾ അത് കാണാനും നമുക്ക് നല്ല രസമാണ്. പക്ഷേ ഇതിനകത്തൊരു കാര്യമുണ്ട് കേട്ടോ. ഈ ടോയ്സ് ഒക്കെ വെച്ച് കളിക്കുമ്പം അവരുടെ കുഞ്ഞു കുഞ്ഞു ബുദ്ധികളൊക്കെ അങ്ങനെ വളർന്നുകൊണ്ടിരിക്കുക. അങ്ങനെ സഹായിക്കുന്ന ടോയ്സൊക്കെ ഏതാണ്, അവർക്കതെങ്ങനെയാണ് പ്രയോജനപ്പെടുന്നത് എന്നൊക്കെ നമുക്ക് നോക്കാം. അതുപോലെ തന്നെ കുഞ്ഞുങ്ങളുടെ ശാരീരിക മാനസിക വളർച്ചയ്ക്ക് നട്ട്സ് വളരെ നല്ലതാണ്. എന്നാൽ ഇതൊന്നും കഴിക്കാത്ത കുഞ്ഞുങ്ങളും ഉണ്ട്. അപ്പോൾ ഈ നട്ട്സ് കുഞ്ഞുങ്ങളെ എങ്ങനെ കഴിപ്പിക്കാം എന്നുള്ള ട്രിക്കും കൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം.
നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള നട്ട്സും ഡേറ്റ്സും ഒക്കെ വെച്ചിട്ട് നമുക്കൊരു മിഠായി ഉണ്ടാക്കാം. മിഠായിയാ കുഞ്ഞ് കഴിച്ചോ എന്ന് പറഞ്ഞാൽ കഴിക്കാത്ത കുഞ്ഞുങ്ങളുണ്ടോ അല്ലേ? വളരെ സിമ്പിളാണ്, രണ്ടേ രണ്ട് സ്റ്റെപ്പ്. ഈ ഡേറ്റ്സും ഈ നട്ട്സും കൂടെ മിക്സിയിലിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കണം. ചെറിയ ചെറിയ തരികളിരുന്നോട്ടെ, കടിക്കാൻ നല്ല രസമല്ലേ? ശേഷം വീഡിയോയിൽ കാണിക്കുന്ന പോലെ ചെറിയ ചെറിയ ഉരുളകളാക്കിയോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലോ ഒക്കെ ആക്കി കുഞ്ഞുങ്ങൾക്ക് കഴിക്കാൻ കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ കൊടുക്കുമ്പം ഉള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ കുഞ്ഞുങ്ങളത് കഴിക്കും എന്നുള്ളതാണ്. മിഠായിയാണ് കുഞ്ഞ് കഴിച്ചോ എന്നൊക്കെ പറഞ്ഞ് നമ്മളിത് കൊടുക്കുമ്പം കറക്റ്റായിട്ട് അവർ കഴിക്കുകയും ചെയ്യും, കളയത്തുമില്ല. അവരുടെ ഉള്ളിലേക്ക് പോഷകങ്ങൾ ചെല്ലുകയും ചെയ്യും. ഇനി 1+ ഏജിലുള്ള കുഞ്ഞുങ്ങളുടെ ടോയ്സ് പരിചയപ്പെടാം. കുഞ്ഞുങ്ങളുടെ കൈയുടെയും കണ്ണിൻ്റെയും ഏകോപനത്തിന് ഈ ടോയ് വളരെ ഹെൽപ്ഫുള്ളാണ്. അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്ക് ദൂരം മനസ്സിലാക്കാനും കൗണ്ട് ചെയ്യാനും ഒക്കെ അവർ ഓട്ടോമാറ്റിക്കായിട്ട് പഠിക്കും.
ഈ ടോയ്സൊക്കെ സോഫ്റ്റ് ടോയ്സിൻ്റെ ഇനത്തിൽ പെട്ടതാണ്. ഇതെല്ലാം ന്യൂ ബോൺസ് മുതലുള്ള കുഞ്ഞുങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ തിരഞ്ഞെടുക്കുമ്പോഴത്തേക്കും ഇതിൻ്റെ മെറ്റീരിയൽ, നോൺ അലർജിക്ക് അങ്ങനെയുള്ള പല കാര്യങ്ങളും നമ്മൾ നോക്കിയെടുക്കണം.
അതുപോലെ തന്നെ വാഷബിൾ ആണോ എന്നും എഡ്ജ് ഷാർപ്പായിട്ടുള്ള ടോയ്സുകളാണോ എന്നൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കണക്റ്റിംഗ് സ്റ്റാർ കുഞ്ഞുങ്ങളുടെ ഭാവനയെ വളർത്തുവാൻ വേണ്ടിയിട്ട് നമുക്ക് അവർക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു ടോയിയാണ് കണക്റ്റിംഗ് സ്റ്റാർ. അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇഷ്ടമുള്ള ഷേപ്പിൽ അത് കണക്ട് ചെയ്തെടുത്ത് അവർ കളിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. റിംഗ് പിരമിഡ് ഈ ഒരു ടോയ് കൊണ്ട് കുഞ്ഞുങ്ങൾക്ക് ഒരു പോയിന്റിൽ തന്നെ ശ്രദ്ധിക്കാനും കളറുകൾ പഠിക്കാനും ആ പോയിന്റിലേക്ക് ഒരു ഒബ്ജക്റ്റ് കറക്റ്റായിട്ട് പ്ലേസ് ചെയ്യാനുമൊക്കെ അവർക്ക് സഹായിക്കും. ബോൾ റോളിംഗ് ടോയ്, ആ റോൾ ചെയ്യുന്ന ബോളിനുള്ളിൽ നിറയെ മണികളാണ്. റോൾ ചെയ്യുന്ന സമയത്ത് സൗണ്ട് കേൾക്കും. അത് കുഞ്ഞിൻ്റെ ഹിയറിങ്ങിനെ ഷാർപ്പാക്കുകയും വിഷ്വലിനെ ഷാർപ്പാക്കുകയൊക്കെ ചെയ്യുന്നു.
കുഞ്ഞുങ്ങളുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിന് ഇങ്ങനെയുള്ള ടോയ്സ് വളരെ പ്രധാനമാണ്. ഇമാജിനേഷനെ വികസിപ്പിച്ചെടുക്കാൻ പറ്റിയ മറ്റൊരു ടോയിയാണ് ബിൽഡിംഗ് ബ്ലോക്സ്. നിറവും വലിപ്പവും ആകൃതിയും എല്ലാം അനുസരിച്ച് തന്നെ കുഞ്ഞുങ്ങൾ ഇതിനെ തരംതിരിക്കുന്നതും ബിൽഡിംഗ് ചെയ്തതും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. പറയുന്നത് പോലെ തന്നെ വ്യത്യസ്തമായ ഷേപ്പുകൾ മനസ്സിലാക്കുവാനും കളറുകൾ മനസ്സിലാക്കാനും കറക്റ്റൊരു പോയിന്റിൽ വസ്തുക്കൾ പ്ലേസ് ചെയ്യാനും തരംതിരിക്കാനും സയൻസ്, മാത്സ് പോലുള്ള വിഷയങ്ങൾ നേരത്തെ തന്നെ അവർക്ക് ചെറുതായിട്ട് ലിസൺ ചെയ്യാനും ഒക്കെ സഹായിക്കുന്ന ഒരു ടോയിയാണ് ഈ ജോമെട്രിക്കൽ ഷേപ്പ്. കുഞ്ഞുങ്ങളും നമ്മളും തമ്മിലുള്ള ബോണ്ടിങ് അതുതന്നെയാണ് അവരെ ഏറ്റവും സ്മാർട്ടാക്കുന്നത്. എല്ലാ കുഞ്ഞുങ്ങളും മിടുക്കന്മാരായി വളരട്ടെ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share, subscribe and comment. Tata.